നമസ്കാരം. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനാണ് സൂര്യ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് മലയാളികളും. രണ്ടര വർഷത്തെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിനു ശേഷമാണ് നടിപ്പിൻ നായകൻ സൂര്യയുടെ കങ്കുവ റിലീസായത്. മുന്നൂറ് കോടിയോളം മുടക്കി നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തത് നടൻ ബാലയുടെ സഹോദരനും തമിഴ് പ്രശസ്തനായ സംവിധായകൻ ശിവയാണ്. എന്നാൽ സിനിമയിൽ മലയാളി പ്രേക്ഷകർ തൃപ്തരല്ല. ഏറെയും നെഗറ്റീവ് റിവ്യൂസാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. സൂര്യ ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണോ ഇത്രയേറെ കഠിനാധ്വാനം ചെയ്തതെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ ചോദിച്ചത്. സീനുകൾ തമ്മിൽ പലയിടത്തും ബന്ധമില്ലാത്തതുപോലെയാണ് കഥകൾ പോയതെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. അതേസമയം ചേട്ടന്റെ കങ്കുവ തിയേറ്ററിലെത്താൻ ഏറ്റവും കൂടുതൽ ആവേശത്തിൽ കാത്തിരുന്നയൊരാൾ ബാലയായിരുന്നു. ഇപ്പോഴിതാ ജ്യേഷ്ഠനായ ശിവ സംവിധാനം ചെയ്ത കങ്കുവ കാണാനെത്തിയിരിക്കുകയാണ് നടൻ ബാലയും ഭാര്യ ഗോകുലയും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കങ്കുവയെക്കുറിച്ച് തനിക്കുള്ള പ്രതീക്ഷകൾ ബാല പങ്കുവെക്കാറുണ്ടായിരുന്നു. ബാല ഭാര്യ കോകിലയ്ക്കൊപ്പമാണ് അത് രാവിലെ തന്നെ തിയേറ്ററിലെത്തിയത്. ആദ്യ പതിനഞ്ച് മിനിറ്റ് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും എന്നാൽ പിന്നീട് അങ്ങോട്ട് രോമാഞ്ചം വരുന്ന സീനുകൾ പലയിടത്തും ഉണ്ടായിരുന്നുവെന്നുമാണ് ബാല ചാനലിനോട് സംസാരിക്കവേ പറഞ്ഞത്. ആദ്യ പതിനഞ്ച് മിനിറ്റ് ഞാൻ ടെൻഷൻ അടിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇന്റർവെൽ ബ്ലോക്ക് ആയപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് വന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിംഗ് പോർഷൻ കണ്ടപ്പോൾ എന്താണെന്നൊന്നും മനസ്സിലായില്ല. പിന്നീട് ഫ്ലാഷ് ബാക്ക് വന്നപ്പോൾ വലിയ സംഭവങ്ങളുണ്ടെന്ന് മനസ്സിലായി. സെക്കൻഡ് ഹാഫിലെ ചില സീനുകൾ കാണുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി ആയി തോന്നി, രോമാഞ്ചമുണ്ടായി. അതിലൊരു സീൻ കണ്ടപ്പോൾ അറിയാതെ കൈയടിച്ചു പോയി. ഇരുപത്തഞ്ച് പെണ്ണുങ്ങൾ അറ്റാക്ക് ചെയ്യുന്ന സീനിൽ സൂര്യ പറയുന്ന ഡയലോഗൊക്കെ ഇഷ്ടപ്പെട്ടു. ആ കാലഘട്ടത്തിൽ ആണും പെണ്ണും ചേർന്നാണ് യുദ്ധം നടത്തിയത്. പിന്നെ ക്ലൈമാക്സിൽ കാർത്തിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സൂര്യക്ക് രണ്ട് വേരിയേഷനുള്ള കഥാപാത്രമാണ്. ബോബി ഡിയോളും നന്നായിട്ടുണ്ട്. മുപ്പത് വർഷം മുമ്പുള്ള ഒരു ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. അതിൽ ഞാനും കാർത്തിയും സൂര്യയും എന്റെ ചേട്ടനുമാണുള്ളത്. ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. കങ്കുവ തുടങ്ങും മുമ്പ് ജ്ഞാനവേൽ സാർ ആദ്യം സിനിമ സംവിധാനം ചെയ്യാൻ എനിക്കാണ് അഡ്വാൻസ് തന്നത്. അരുണാചലം റോഡിൽ ഓഫീസ് ഇട്ടിരുന്നു. ഒരു വർഷം ഡിസ്കഷൻ നടന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അതുകൊണ്ട് ആദ്യം ചേട്ടൻ കങ്കുവ ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ആ പടം റിലീസായി. എനിക്ക് ഇഷ്ടപ്പെട്ടു. തമിഴ്നാട്ടിൽ ഹിറ്റായി എന്നാണ് റിപ്പോർട്ട്. സിനിമയിൽ ചിലയിടങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന തമിഴ് മലയാളികൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വെച്ചത്. ചിലർ മറ്റുള്ളവരുടെ ജീവിതം അവരാണ് തീരുമാനിക്കുന്നതെന്ന രീതിയിലാണ് റിവ്യൂ വീഡിയോ ചെയ്യുന്നത്. സിനിമ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതവും റിവ്യൂ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവർ ചെയ്യട്ടെ, അവരല്ല വിധികർത്താക്കൾ. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇന്ന് രാവിലെ എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. പബ്ലിക്കലി അഭിപ്രായം പറയുന്നത് വേറെ, ഒരാളെ കൊന്നു തിന്നത് വേറെ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഞാൻ തന്നെ പറഞ്ഞില്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞു, എന്നെ നന്നായി നോക്കുന്നുണ്ട്, ഞാൻ നന്നായിട്ടുണ്ട്. പിന്നെ ജ്ഞാനവേലിനെ പോയി കാണണം. ചിലപ്പോൾ ഞാനുമായി പ്ലാൻ ചെയ്ത സിനിമ തുടങ്ങുമായിരിക്കും, അറിയില്ല. എന്തിനാണ് ഞങ്ങളുടെ വീഡിയോസ്? ആവശ്യമില്ലാതെ സംസാരിക്കുന്ന വേറെ വീഡിയോസ് കാണുന്നുണ്ട്. നമ്മളോട് നിർത്താൻ പറഞ്ഞിട്ട് അവർ ഇനിയും നിർത്തിയിട്ടില്ലല്ലോ. ഞങ്ങളുടെ വീഡിയോസ് വേണ്ട, ഇനി അവരുടെ വീഡിയോസ് കാണൂ എന്നാണ് കങ്കുവ സിനിമയെക്കുറിച്ചും ഗോകുലയുമായുള്ള വിവാഹത്തെക്കുറിച്ചും സംസാരിക്കവേ ബാല പറഞ്ഞത്. പടം സൂപ്പറായിട്ടുണ്ടെന്ന് ഗോകുലയും പറഞ്ഞു. വിവാഹത്തിന് ശേഷം നല്ല ശാപ്പാടും മനസ്സമാധാനവും നല്ല ഉറക്കവും ഉണ്ടെന്നും ജീവിതം ഹാപ്പിയാണെന്നും നടൻ പറഞ്ഞു. സിനിമ ഇഷ്ടമായെന്നായിരുന്നു ബാലയുടെ ഭാര്യ കോകിലയുടെയും പ്രതികരണം. ബാല ഇതുപോലൊരു സിനിമയിൽ കാണാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നുമായിരുന്നു കോകിലയുടെ മറുപടി. ചേട്ടനെ ഇന്നലെ വിളിച്ച് ആശംസ അറിയിച്ചിരുന്നു. ചേട്ടൻ തിരുപ്പതി പോയതാണെന്നും ബാല പറഞ്ഞു. സൂര്യ, ബോബി ഡിയോൾ, ദിശ പഠാനി എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന തമിഴ് ചിത്രം കങ്കുവ വ്യാഴാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. K E Gnanavel Raja, V Vamsikrishna Reddy, Pramod Uppalapati എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ശിവയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. വെട്രി പളനിസ്വാമി ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചെയ്തത് അടുത്തിടെ അന്തരിച്ച ഫിലിം എഡിറ്റർ നിഷാദ് യൂസഫാണ്.